ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും വിശേഷമുള്ള കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞോ? അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അപ്പോൾ രണ്ടുപേരുടെ മുറ്റുവഴക്ക് നടക്കുകയാണ്. ശങ്കർ, ശങ്കർ ഇത് കേട്ടേ പറ്റുള്ളൂ, അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. ഇനി ഞാൻ എന്തുട്ടാ കേൾക്കേണ്ടത്? നിൻ്റെ പേരിൽ കേൾക്കാനുള്ളതൊക്കെ കേട്ട് കേട്ട് എൻ്റെ തല പെരുക്കാട്ടോ. എനിക്കിനി ഒന്നും കേൾക്കണ്ട, നീയൊന്ന് പോയേ ഗൗരിയെ എന്ന് പറഞ്ഞു. എന്തിനാ നീ പോണത്, ഞാൻ തന്നെ പോയേക്കാം എന്ന് പറഞ്ഞ് ശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴത്തേനും നമ്മുടെ രാധാമണി തങ്കച്ചിയും അതുപോലെ തന്നെ മഹാദേവനും ആ വാതിക്കൽ തന്നെ ഇങ്ങനെ നിപ്പുണ്ടല്ലോ. അപ്പോൾ ശങ്കർ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് മഹാദേവൻ വേഗം തന്നെ ചോദിക്കുകയാണ്, അല്ല ഇവർ ഈ രാത്രിയിൽ എവിടേക്ക് പോണത് ആർക്കറിയാം? അതെ ശങ്കറെ, നീ എങ്ങോട്ടേക്ക് പോണത്? എവിടേക്കായാലും അമ്മയ്ക്കെന്താ, അമ്മയ്ക്ക് വല്ല വിരോധമുണ്ടോ? എന്നെ എൻ്റെ വഴിക്കൊന്ന് വിട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ മഹാദേവൻ, എടി രാധേ, നീ അവൻ്റെ വഴിക്ക് വിട്, അവൻ എവിടേക്കാന്ന് വെച്ചാ പോ, ചെറിയ കിടാവൊന്നുമല്ലല്ലോ, അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ. എവിടെ തെണ്ടിത്തിരിയാൻ പോവാണെങ്കിലും വല്ലതും കഴിച്ചിട്ട് ഇവിടുന്ന് അങ്ങ് പോയാൽ മതി. നീ കഴിക്കുന്നതോ കഴിക്കാത്തതോ എന്നാടേലും നിന്റെ ഭാര്യയ്ക്ക് പ്രശ്നമല്ല, പക്ഷെ നിന്റെ അമ്മയ്ക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. നീ എന്തൊട്ടിനാ രാധേ ഗൗരിയെ കുറ്റം പറയണത്? അല്ല, അവക്ക് ഇവൻ്റെ കാര്യത്തിൽ വല്ല ശ്രദ്ധയുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്. എടി രാധേ, അവള് ഭർത്താവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതേ ഇവൻ്റെ കുഴപ്പമാ, അല്ലാതെ ഗൗരിയുടെ കുഴപ്പമല്ല. കഴിവുണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ ഭാര്യയെ അവക്ക് തോന്നിയോടത്തൊക്കെ പോയിട്ട് രാത്രി ഇങ്ങനെ എന്താ പറയുക അലഞ്ഞു തിരിഞ്ഞ് ഇവിടെ കയറി വരുമായിരുന്നോ? നീ പറ രാധേ എന്ന് ചോദിച്ചു. ഇവനെ പോലെ കഴിവില്ലാത്ത ആണുങ്ങളുടെ കൂടെ ജീവിക്കണ പെണ്ണുങ്ങളുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാലേ അവരവർക്ക് തോന്നിയതുപോലെ ജീവിക്കും, അത് സ്വാഭാവിക. അതുകൊണ്ട് അച്ഛനും ചേട്ടനും അവരുടെ ഭാര്യമാരെ എങ്ങനെയാ അടക്കി ഒതുക്കി നിർത്തണേന്ന് കണ്ട് പഠിക്കാനുള്ള കഴിവ് പോലും നമ്മുടെ ഈ കുട്ടിശങ്കരനില്ലെങ്കിൽ പിന്നെ ഇവനെ പിന്നെ എന്തൊട്ട് ചെയ്യാനാടി എന്ന് ചോദിച്ചു. ഇവനെയുണ്ടല്ലോ, ശിവൻ ഇവൻ്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമ്മളെന്തിനാ ഇതിനകത്ത് കയറി ഇടപെടുന്നത്? അവൻ്റെയും അവൻ്റെ ഭാര്യയുടെയും കാര്യത്തിൽ നമ്മളാരും തൽക്കാലം ഇടപെടണ്ട. നീ എന്താ നോക്കി നിൽക്കണത്? നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കണ്ടേ രാധേ. അതെ, ഇവന് നട്ടലിൻ്റെ സ്ഥാനത്ത് എന്താണെന്നറിയോ, വാഴപ്പിണ്ടിയാ വാഴപ്പിണ്ടി എന്നൊക്കെ പറഞ്ഞ് മഹാദേവൻ പുച്ഛിക്കുക. ഹാ, അതാ ദേ നമ്മൾ ഇവൻ്റെ കാര്യത്തിൽ ഇടപെട്ടു, അതാ നമുക്ക് പറ്റിയൊരു തെറ്റ്, എന്തിനാ വെറുതെ എന്ന് ചോദിച്ച് മഹാദേവൻ ചൂടായിട്ട് അങ്ങ് പോയി. അപ്പോൾ ആ പുറകിന് തന്നെ രാധാമണിയും അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോൾ ശങ്കർ കുറച്ച് നേരം ഒന്ന് നിന്നു. എന്നിട്ട് ശങ്കർ നേരെ ഇറങ്ങി നല്ലൊരു മലമുകളിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് എയറൊക്കെ കിട്ടി ഇങ്ങനെ മനസ്സൊന്ന് ശാന്താക്കാനാണ് പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവിമ പറഞ്ഞ കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വരികയാണ്. മഹാദേവനെ പോലൊരു അച്ഛനെയും നന്ദിനിയെ പോലൊരു അമ്മയും കിട്ടിയത് ഭാഗ്യവാനാണ് നീ എന്ന് പറഞ്ഞു. പിന്നെ ഒരു മകനെന്ന നിലയ്ക്ക് നീ എന്താണ് നിൻ്റെ അച്ഛന് വേണ്ടി ചെയ്തത്? നിൻ്റെ അച്ഛൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നു, എന്താ നിനക്ക് എന്താ ചെയ്യാൻ സാധിച്ചത്? അങ്ങനെ ദേവിയമ്മ ചോദിച്ച ഓരോ ചോദ്യവും മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്താണ്. പിന്നെ മഹാദേവൻ പറഞ്ഞ ഒരു കാര്യം, അതെ ഇവൻ അവളുടെ ഭർത്താവാണ്, പക്ഷേ ഇവൻ ഇത് പല കാര്യങ്ങളും ഇവനിൽ നിന്ന് അവൾ മറച്ചു വെച്ചിട്ടുണ്ട്. അത് ഇവനറിയുവോ? എവിടെ അറിയാൻ? അപ്പം ഇതെല്ലാം മനസ്സിൽ കൂട്ടിക്കിഴിച്ച് ഒരു ഉത്തമമായൊരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ശങ്കർ തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കമലേനെയാണ്. അപ്പം നമ്മുടെ കമല നേരെ റൂമിലേക്ക് വരുമ്പം അവിടെ ഒരു സ്ത്രീ ഇരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ തലയിൽ എന്താ പറയുക ഷോളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ കമല റൂമിലേക്ക് വരുമ്പോൾ അതിശയത്തോട് നോക്കുകയാണ്, ഇതാരാ തൻ്റെ റൂമിൽ, അതും ആരോടും പറയാതെ ആരും അറിയാതെ ഒരു പെണ്ണ്. അപ്പോൾ കമല ഞെട്ടിപ്പോയി കേട്ടോ. കമല ചോദിക്കുകയാണ്, ആരാ ആരാ എന്നാ ചോദിച്ചത്, എന്താ എന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ച് കമലയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ കമല വേഗം അങ്ങോട്ടേക്ക് ചെല്ലുക. നിങ്ങൾ ആരാ, എന്താ ഇവിടെ എൻ്റെ റൂമിൽ എന്താന്നാ ചോദിച്ചത്, നിങ്ങൾക്ക് എന്താ എൻ്റെ റൂമിൽ കാര്യം? അപ്പം ശേഖരൻ അങ്ങോട്ടേക്ക് വന്നു. ശേഖരേട്ടാ മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ കമലയുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു. ഒരക്ഷരം മിണ്ടരുത്. ദേ ഇത് നിന്റെ മുറിയോ? അതെങ്ങനെയാ ഇവിടെ അങ്ങനെ പലതും നടക്കും, ഇത് മാത്രമല്ല എനിക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ നടത്തും. ഇനി ഒതുങ്ങി കഴിഞ്ഞോണം കേട്ടോ, വല്ല ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ ഒറ്റ ചവിട്ടി ചവിട്ടി ഞങ്ങൾ നിന്റെ കുഞ്ഞിനെ ഇല്ലോണ്ടാക്കൂട്ടോ. നിനക്കറിയാലോ ഈ ചാരങ്ങാട്ട് ശേഖരനെ, ഇനി ഞാൻ പറയണ്ടല്ലോ. അല്ല, നീ നിന്റെ ഇഷ്ടത്തിനല്ലേ കുഞ്ഞിനെ പ്രസവിക്കാന്ന് വെച്ചത്, എന്താ ശരിയല്ലേ കമലേ? ഓ, നിന്റെ ഇഷ്ടങ്ങൾ മാത്രം നടന്നാൽ എങ്ങനെയാ കമലേ, എൻ്റെ ഇഷ്ടങ്ങളും ഇവിടെ നടക്കണം, നടന്നേ പറ്റൂ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ കാര്യം ഇനി ഒരാളും ഈ വീട്ടിൽ അറിയാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ കമലയ്ക്ക്? ആരെങ്കിലും അറിഞ്ഞങ്ങനുണ്ടല്ലോ കമലേ, നിന്നെ ഞാൻ അവസാനിപ്പിക്കും, അവസാനിപ്പിച്ചിരിക്കും, കാണണോ നിനക്ക് എന്ന് ചോദിച്ചു. ഓ, അവളുടെ ഒരു പൂങ്കണ്ണീര്, നീ നൊലിപ്പിക്കാണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോടി. അതെ, പോവാൻ പറഞ്ഞാൽ പോയിക്കോണം, ഏരിയയെ പോലും കണ്ടു പോയേക്കരുത്, പോടി എന്ന് പറഞ്ഞു. അപ്പം കമല വേഗം തന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം ഇറങ്ങിപ്പോവാൻ നേരത്ത് കമലയെ വിളിച്ചിട്ട് ഡി എന്ന് വിളിച്ചു. അതെ, ഒരു കാര്യം പറയട്ടെ, നേരം വെളുക്കുന്നതിന് മുൻപേ നീ ഇങ്ങോട്ടേക്ക് തിരിച്ച് റൂമിലേക്ക് തന്നെ വരണോട്ടോ എന്ന് പറഞ്ഞു ശേഖരൻ. എന്നിട്ട് അവൻ്റെ ഒരു എന്താ പറയുക ഒരു രാക്ഷസൻ്റെ ചിരി പോലത്തെ ഒരു ചിരിയും ചിരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പാവം കമല സങ്കടം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ ടെറസിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. കമലയെടുത്തി എന്ന് വിളിച്ചു. അപ്പോൾ കമല വേഗം തന്നെ കണ്ണൊക്കെ തൂത്ത് വേഗം എന്ന് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക സങ്കടം ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക.
എന്താ കമലടുത്ത് ഈ ടൈമിൽ ഇവിടെ നിൽക്കണത്? എന്തേ ശേഖരേട്ടനുമായിട്ട് പിന്നെയും വഴക്കുണ്ടായോ? ഇല്ല. ഇല്ലാന്നോ? പക്ഷേ ഇല്ലെങ്കിൽ പിന്നെ എന്തൊട്ടിനാ കമലയേടത്തി ഇപ്പൊ കരയണത്? പറയ്. ലക്ഷണം കണ്ടിട്ട് നമ്മുടെ ശേഖരേട്ടൻ കമലയേടത്തിയെ മുറിന്ന് പുറത്താക്കിയ ലക്ഷണം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്താ എന്താ ശരിക്കും ഉണ്ടായത് എന്ന് ചോദിച്ചു. കമല ഒന്ന് പതറിയിട്ടോ. അപ്പൊ സംഭവം തന്നെയല്ലേ? അത് ശരി. കമലയെടുത്തി ഒരു തേങ്ങയും വിഷമിക്കണ്ട കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ നമ്മുടെ ശേഖരനോട് സംസാരിക്കാന്നേ, നമുക്ക് പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാന്നേ. ഇതൊന്നും പിന്നീടത്തേക്ക് മാറ്റി വെക്കുന്ന കാര്യങ്ങളല്ല. കമലയെടുത്ത് ഇങ്ങോട്ടൊന്നേ എന്ന് പറഞ്ഞു. അപ്പൊ കമല പിടിച്ചു നിർത്തി. നിക്ക് നിക്ക് ശങ്കറെ എന്ന് പറഞ്ഞു. എന്താ, എന്ത് പറ്റി? ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കൊന്നുമില്ല. ശേഖരന് എന്നോട് ഒരു പ്രശ്നത്തിന് വന്നിട്ടുമില്ല. ഞാൻ ടെറസിലെ തുണി എന്താ പറയുക ഉണങ്ങാനിട്ടത് എടുക്കാൻ പോവായിരുന്നു. നീ പോയി സമാധാനമായിട്ട് കിടന്നുറങ്ങ. ഓ, ഇതാണോ കാര്യം? ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അപ്പൊ ശരി കേട്ടോ കമലേടത്തി. നമ്മുടെ മസിലേട്ടനോട് ഇത്രയും വലിയ തങ്കക്കുടം പോലത്തെ കമലേട്ടി ഉണ്ടായിട്ട് അതിനെ വഴക്ക് പറയരുതെന്നൊന്ന് പറട്ടോ എന്ന് പറഞ്ഞു. ശങ്കർ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ശങ്കർ കേൾക്കുമോ? എന്തൊട്ടാണെങ്കിലും ശങ്കർ ധൈര്യമായിട്ട് കമലേടത്തി പറഞ്ഞോ. നീ ഗൗരി വിഷമിപ്പിക്കരുത്, അവളൊരു പാവടാ. ശരിക്കും പലരും പലതും പറയും, അതൊന്നും ശങ്കർ കാര്യാക്കരുത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം അറിയാലോ. ആരെന്ത് പറഞ്ഞാലും ഗൗരിക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് നീയല്ലേ ശങ്കറേ. എൻ്റെ കമലേടത്തി പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ. എൻ്റെയും ഗൗരിയെ ഓർത്ത് കമലേടത്തിക്ക് ഒരു ടെൻഷനും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരുന്നോ. ഞാനും ഗൗരിയും തമ്മിലുള്ള എല്ലാ വഴക്കും പിണക്കങ്ങളും ഇന്ന് അവസാനിക്കും. അതൊക്കെ നമ്മളങ്ങ് സോൾവ് ആക്കില്ലേ എൻ്റെ ഏട്ടത്തിയെ, ധൈര്യമായിട്ടിരിക്കുന്നേ. അതെ, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താന്ന് ഞാൻ കണ്ടെത്തിട്ടോ, അതുകൊണ്ടാ പറയണത്. ദേ നോക്കിയേ, ഞാനിപ്പോൾ ഹാപ്പി അല്ലേ കമലേടത്തി? ഞാൻ വളരെ ഹാപ്പി ആയിട്ട് അട്ടാറ് സന്തോഷമായിട്ട് ജീവിക്കും, പോരെ? മതി എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ ഭയങ്കര ഹാപ്പി ആയിട്ട് നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ കമല എന്താ പറയുക, ശങ്കർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ വയറ്റിലിങ്ങനെ കൈ വച്ചിട്ട്, കുഞ്ഞെ നിനക്ക് വേണ്ടിയിട്ട് അമ്മ ഇതൊക്കെ സഹിക്കണത് എന്ന് പറഞ്ഞ് ഇങ്ങനെ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് കമലയുടേത്. അപ്പോൾ ഗൗരി റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശങ്കർ നേരെ റൂമിലേക്ക് ചെന്നു. ശങ്കർ, ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കാന്നറിയോ? അല്ല, ശങ്കർ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. എനിക്ക് ശങ്കറിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശരി, നിനക്ക് പറയാനുള്ളതൊക്കെ ഞാൻ കേൾക്കാട്ടോ. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നീ ആദ്യം അനുസരിക്കണം, കേട്ടേ പറ്റൂ, മനസ്സിലായോ? ഗൗരി, നമ്മളെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ എപ്പോഴും നിന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നത്? നീയൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞാനല്ലേ തെറ്റ് ചെയ്തത്. ഇപ്പോൾ ആണെങ്കിലോ ഒന്ന് നോക്കിക്കേ, എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് എന്നെയാ. എന്നോട് എന്താ പറയുക, ദേവിയമ്മയും അച്ഛനും ഒക്കെ വളരെ മോശമായിട്ടാണ് സംസാരിക്കണത്. അവർ പറയുന്നത് ഒരു കണക്കിന് ശരിയല്ലേ? ഈ കല്യാണം കൊണ്ട് എനിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എന്തോരം വാശി പിടിച്ച് റിസ്ക് എടുത്തിട്ടാണെന്നറിയോ ഞാൻ ഈ കല്യാണം നടത്തിയത്? അത് മാത്രമോ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? എന്നിട്ട് ഇന്നേ വരെ ജസ്റ്റ് ഒന്ന് തൊടാൻ പോലും നീ എന്നെ ഒന്ന് സമ്മതിച്ചിട്ടുണ്ടോ ഗൗരി? ഞാൻ രാത്രിയിൽ പുറത്തലഞ്ഞ് തിരിഞ്ഞ് നടക്കും. നീയാണെങ്കിലോ എൻ്റെ എല്ലാ അപമാനത്തിനും നിനക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ലല്ലോ. എല്ലാവരുടെയും മുൻപിൽ പരിഹാസിയായി ഞാനും. എനിക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാട്ടോ ഗൗരി. ഗൗരി, നീ ഇനി ഒന്ന് ചിന്തിച്ച് നോക്ക്, നീ ഒന്ന് മനസ്സിലാക്ക് ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തതെന്ന് നീ ഒന്ന് പറയ്. നീ പറയുന്നത് ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടോ, നീ മറന്നു പോയത് വിട്ടോ, പക്ഷെ നിനക്ക് തോന്നുന്നത് നീ ഒന്ന് പറ. ശങ്കർ, എനിക്ക് പറയാനുള്ളത് നീ സമാധാനമായിട്ടൊന്ന് ശങ്കർ കേക്ക്. ഞാൻ പറഞ്ഞില്ലേ, നീ പറയണത് ഞാൻ കേൾക്കണം, പക്ഷെ ഞാൻ പറയണത് നീ കേൾക്കുന്നുണ്ടോ? നീ പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണ്ട്. ഒരിക്കലെങ്കിലും ഞാൻ പറയണത് നീ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനി നമ്മൾ എങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല ഗൗരി. എനിക്ക് പ്രൂവ് ചെയ്യണം ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് പ്രൂവ് ചെയ്യണം. പിന്നെ നീ എൻ്റെ ഭാര്യയാ, അപ്പോൾ നമ്മൾ രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഭാര്യയും ഭർത്താവും ആവണ്ടേ, വേണ്ടേ ഗൗരിയെ എന്ന് ചോദിച്ചു. എന്നിട്ട് കയറി അങ്ങ് പിടിച്ചു ഗൗരിയുടെ ഷോൾഡറിന് പിടിച്ച് ബലമായിട്ട്. ശങ്കർ വിട്, ശങ്കർ എന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ച് ഗൗരി കിടന്ന് ആകെ വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. ശങ്കർ വിടാനല്ലേ പറഞ്ഞത്, ശങ്കർ എന്താ ചെയ്യണത് എന്ന് ചോദിച്ച് ശങ്കറിനെ വലിച്ചു മാറ്റി തട്ടി അങ്ങ് നിർത്തുകയാണ് കേട്ടോ. ദേ ശങ്കർ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പ്രശ്നമുണ്ട്. എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ശങ്കറിനോട് പറയാനുണ്ട്. അതൊന്ന് മനസ്സിലാക്ക്. അതൊന്ന് പറയാനാ ഞാൻ ശങ്കറിനെ കാത്തിരുന്നത് തന്നെ ഇത്രയും നേരം. നമ്മുടെ ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ദയവ് ചെയ്ത് ശങ്കർ കേക്ക്. നമ്മുടെ ജീവിതത്തിന്റെ നന്മയല്ലേ? എൻ്റെ പൊന്ന് ഗൗരിയെ, നിനക്ക് നാണാവില്ലേ വീണ്ടും വീണ്ടും എന്നെ മുന്നിൽ ഇങ്ങനെ ഡ്രാമ കളിക്കാനായിട്ട്? ഛേ, നാണം കേട്. എന്തൊട്ടാ ചെറും വാഷ് ഔട്ട് ടീമാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എങ്കിൽ നീ കേട്ടോ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ എൻ്റെ ഭാര്യയാവാൻ തയ്യാറാവാതെ ഇനി നീ പറയണതൊന്നും എനിക്ക് കേൾക്കണ്ട. ഇനി എൻ്റെ പെണ്ണായിട്ട് എൻ്റെ റൂമിൽ നീ സംസാരിച്ചാൽ മതി. ശങ്കർ പ്ലീസ്, വേണ്ട. എപ്പോഴാണോ നീ അതിന് റെഡിയാവുന്നത് അന്ന് നിനക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കാം. ഇനി നിനക്ക് നേരിട്ട് പറയാൻ മടിയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ കിടക്കയിൽ ഒരു പൂ വച്ചാൽ മതി. അപ്പം ഞാൻ മനസ്സിലാക്കിക്കോളാം നീ നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് റെഡിയാണെന്ന്. അതെ, അല്ലാതെ ഇനി നിൻ്റെ ഈച്ച ഡയലോഗും സ്റ്റഡി ക്ലാസ്സും ഒന്നും എന്നോട് വേണ്ട.
നീ എൻ്റെ വഴിക്ക് വരുമോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശങ്കർ വീണ്ടും ദേഷ്യപ്പെട്ട് അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. എന്നിട്ട് ഗൗരി ഒരു നോട്ടമൊക്കെ നോക്കി. അപ്പോൾ ഗൗരി ആകെ വല്ലണ്ടായിപ്പോയി. ധ്രുവനെക്കുറിച്ച് ശങ്കറിനോട് പറയാൻ കഴിഞ്ഞില്ലല്ലോ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ ശ്യാംസാറിൻ്റെ വീട്ടിലാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഹർഷൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആരതി വേഗം തന്നെ വാതിൽ തുറന്നിങ്ങനെ നോക്കുകയാണ്. നമ്മുടെ മിഥുനെയാണ് നോക്കുന്നത് ഡോക്ടറെ. പക്ഷെ കണ്ടില്ല. ആകെ നിരാശപ്പെട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കി അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വേണി അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. എന്താ പട്ടുപാവാടക്കാരി എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ഇല്ലാന്നോ? അങ്ങനെ അല്ലല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. വക്കീലിൻ്റെ വണ്ടി വരുന്ന കണ്ടപ്പോൾ നീ ഓടിപ്പാഞ്ഞ് വന്നതാണല്ലോ. അപ്പം നീ പെട്ടെന്ന് ഡെസ്പാകുകയും ചെയ്തല്ലോ. എന്തുട്ടാ കാര്യം? അത് വേണി ചേച്ചിക്ക് വെറുതെ തോന്നുന്നായിരിക്കും. ആ നീയേ ആ വക്കീലിനൊപ്പം വേറെ ആരെയോ പ്രതീക്ഷിച്ചു അല്ല മോളെ? ഞാൻ ആരെ പ്രതീക്ഷിച്ചൊന്നുമില്ല. വേണി ചേച്ചി വെറുതെ ഇല്ലാത്ത ഒന്നും പറയണ്ട. ആ ശരി ശരി മോളെ, നീ എന്നോട് നമ്പർ ഇടണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹർഷനകത്തേക്ക് കയറി വരിക കേട്ടോ. അപ്പോൾ കയറി വന്നു. അല്ല ആദർശില്ലേ എന്ന് ചോദിച്ചു. ആ ആദർശോ? ആദർശനുണ്ട്, പിന്നെ മുത്തശ്ശിയുണ്ട്, നന്ദിനിയമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഹർഷനാകുന്ന നാണക്കേടായിട്ടോ. ഞാൻ ആദർശനെ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ഇറങ്ങി വന്നു. ആ ഹർഷൻ കയറി വാ എന്ന് പറഞ്ഞ് ഹർഷനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആരതി പുറകെ പോകാൻ തുടങ്ങിയപ്പോൾ വേണി പിടിച്ചു നിർത്തുക. എടി പട്ടുവാടക്കാരി, സത്യം പറഞ്ഞ നീ ആ വക്കീലിനൊപ്പം നീ ആ ഡോക്ടറെ പ്രതീക്ഷിച്ചില്ലേ? സത്യം പറ എന്ന് പറഞ്ഞു. അപ്പോൾ വേണിക്ക് കാര്യമൊക്കെ മനസ്സിലായി, പക്ഷേ സമ്മതിച്ചില്ല. ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല, വേണി ചേച്ചി ചുമ്മാ ഇല്ലാത്ത കാര്യം പറയല്ലേ എന്ന് പറഞ്ഞ് ആരതി പതുക്കെ അവിടുന്ന് സ്കൂട്ടായി. അപ്പോൾ അതേ വക്കീലുമായിട്ട് ഇവരെല്ലാവരും സംസാരിക്കുക കേട്ടോ. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, അത് പറയാനാ ഞാൻ വന്നത്. ശ്യാം സാറിൻ്റെ കേസ് നാളെ കോടതിയിൽ ഏറ്റെടുക്കും. അപ്പോൾ നാളെ ജാമ്യം കിട്ടുമല്ലോ അല്ലേ? കിട്ടേണ്ടതാണ് എന്ന് വക്കീൽ പറഞ്ഞു. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? അതാ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. മുത്തശ്ശി, ശ്യാം സാർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ കോടതിയിൽ എന്താ പറയുക, നമ്മളത് പ്രൂവ് ചെയ്യണം. നാളെ എൻ്റെ മോന് വീട്ടിലേക്ക് വരാൻ പറ്റുമായിരിക്കും അല്ലേ മോനെ എന്ന് ചോദിച്ചു ഹർഷനോട് മുത്തശ്ശി. അപ്പോൾ ഹർഷൻ ഇങ്ങനെ ഒന്ന് നിന്നിട്ട്, എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? ശരിക്കും പറ്റില്ലേ? ശ്യാമിൻ്റെ ജാമ്യത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ മിണ്ടാതിരിക്കുക. അവന് ജാമ്യം കിട്ടില്ലേ? ആ അയ്യോ മുത്തശ്ശി, ശ്യാം സാറിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. നാളെ ശ്യാം സാറിന് ജാമ്യം കിട്ടിയിരിക്കും, ഉറപ്പാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഉറപ്പ്. എന്നാൽ നന്ദിനി നീ ചായ ഇട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നന്ദിനിയമ്മ എഴുന്നേറ്റപ്പം അയ്യോ വേണ്ട, ചായ എനിക്ക് വേണ്ട. അതെന്താ ഒരു ചായ കുടിച്ചാൽ 5 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. വേണ്ടാത്ത കണ്ട, മറ്റൊന്നും കൊണ്ടല്ല.
മോനെ, നീ കാരണമാ ഇപ്പം ഈ വീട്ടിലെ സന്തോഷം തിരിച്ചു വന്നത് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആദർശ് പറയാണ്, ആരതി നീ എൻ്റെ ഫോൺ എടുത്തോണ്ട് വാ, ഗൗരിയോട് നാളെ നമുക്ക് കോടതിയിലേക്ക് വരാൻ പറയാം. എന്താ ഹർഷ, 10 മണിയാകുമ്പത്തേനും വന്നാൽ മതിയില്ലേ എന്ന് ചോദിച്ചു. ആ മതി എന്ന് ഹർഷനും പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ വിളിക്കാൻ പോയപ്പോഴത്തേനും നന്ദിനിയമ്മ പറയാണ്, അതെ ആദർശേ, നീ ഇപ്പം തൽക്കാലം ഗൗരിയെ വിളിക്കണ്ട, ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞോളാം. അതെന്താ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം വേണിയുടെ മുഖത്തേക്ക് നോക്കിയിട്ടോ. അപ്പോൾ വേണിക്ക് കാര്യം മനസ്സിലായി. ഓ, രഹസ്യമാണല്ലോ അല്ലേ, ശരിയായിരിക്കും, ഞാൻ നിൽക്കുന്നത് കൊണ്ട് ഇനി നിങ്ങൾക്കാർക്കും രഹസ്യം പറയാനൊരു ബുദ്ധിമുട്ട് വേണ്ട, ഞാനങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ വേണി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും അതുപോലെ തന്നെ ഗൗരീനെയാണ്. അപ്പോൾ ശങ്കർ ഷർട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗരി വന്നപ്പോഴത്തേനും, അതെ ആ ബ്ലൂ ഷർട്ടാണെങ്കിൽ ഞാൻ അയൺ ചെയ്യാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഒന്നും മിണ്ടിയില്ല, ആകെ ഭയങ്കര ഗൗരവത്തിലാണ് ആള്. അപ്പോൾ അടുത്ത് ചെന്നു ഗൗരി. ഗൗരി എന്നിട്ട്, അതെ പിന്നൊരു കാര്യം, ഏത് ഷർട്ടാന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു തരായിരുന്നു. അപ്പോഴും പ്രതികരണമില്ല. അപ്പോൾ ഗൗരിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. നമ്മുടെ നന്ദിനി അമ്മയാണ് വിളിക്കുന്നത്. ആ എന്താ അമ്മേ വിളിച്ചത് എന്ന് ചോദിച്ചു. മോളെ, ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. നീ ശങ്കറിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഗൗരി മിണ്ടുന്നില്ല. അപ്പം മോളെ നിനക്ക് കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ശങ്കർ റൂമിലുണ്ട് കേട്ടോ, അതുകൊണ്ട് ആകെ പതറി നിൽക്കുകയാണ്. കേൾക്കാം, നീ ധ്രുവൻ്റെ കാര്യം പറഞ്ഞോന്ന്. ഇല്ല എന്ന് പറഞ്ഞു. ഹോ, പറഞ്ഞില്ലല്ലോ, സമാധാനമായി, എനിക്കിപ്പോഴാ ഒരാശ്വാസമായത്. മോളെ, നീ ഒരു കാരണവശാലും ധ്രുവൻ്റെ കാര്യം ശങ്കറിനോട് പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ എന്താ നീ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, പ്രതികരിക്കാതെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക. ഗൗരി, അമ്മേ ശങ്കർ പുറത്ത് പോകാനായിട്ട് റെഡിയായി നിൽക്കുക, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ നന്ദിനിയമ്മ വീണ്ടും, മോളെ നാളെ അച്ഛൻ്റെ കേസ് കോടതിയിലെത്തും, നീ 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും കോടതിയിലെത്തില്ലേ, നീ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യ, അമ്മ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും നന്ദിനിയമ്മ, നീ ഉണ്ടെങ്കിലാ എനിക്ക് ധൈര്യം, ഞാൻ വരാം എന്ന് പറഞ്ഞ് വേഗം തന്നെ ഗൗരി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ശങ്കർ പോകാൻ തുടങ്ങിയപ്പോൾ, ശങ്കർ ഒരു കാര്യം, പോകാൻ തിരക്കുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, ഏതായാലും ഇവിടെ ഒരു ജീവിച്ചിരിപ്പുണ്ടോയെന്ന് വല്ലപ്പോഴും ഒന്ന് അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് തന്നെ സമാധാനം എന്ന് പറഞ്ഞു. ശങ്കർ, എനിക്ക് വേണ്ടി കുറച്ച് സമയം എനിക്ക് സംസാരിക്കാനുണ്ട്. ദേ ഇന്നലെ ഞാൻ രാത്രി നിന്നോട് സമാധാനമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു, ക്ലിയറായിട്ടും വ്യക്തമായിട്ടും ഞാൻ പറഞ്ഞതാണ്, എന്താ ഇല്ലേ എന്ന് ചോദിച്ചു. നീ അതനുസരിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ മാത്രം, അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രം നീ പറയുന്നത് ഞാൻ കേൾക്കാട്ടോ എന്ന് പറഞ്ഞു ശങ്കർ. അപ്പോൾ ഗൗരി ആകെ ധർമ്മസങ്കടത്തിലായി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.